ഓം അസതോമാ സദ്ഗമയ തമസോമാ ജ്യോതിർഗമയ മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമ. കൂജന്തം രാമരാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാത്മീകി കോകിലം. എല്ലാ സജ്ജനങ്ങൾക്കും രാമായണ വിചാരത്തിലേക്ക് സ്വാഗതം. നൂനമൊരു നഗരം പൂകയുമില്ല, ഞാനോ 14 സംവത്സരത്തോളം സൗമിത്രി ചെയ്യും അഭിഷേകമാദരാൽ. സാമർഥ്യമുള്ള കുമാരനെ പിന്നെ നീ യൗവരാജ്യാർത്ഥമഭിഷേചയ പ്രഭോ. സർവമധീനം നിനക്ക് രാജ്യം സഖേ. ബാലിയെപ്പോലെ പരിപാലനം ചെയ്ത് ബാലനെയും പരിപാലിച്ചു കൊള്ളുക നീ. അദ്രിശിഖരേ വസിക്കുന്നതുണ്ടു ഞാൻ അദ്യപ്രഭൃതി ചതുർമാസ്യമാകുലാൽ. പിന്നെ വരിഷം കഴിഞ്ഞാൽ അനന്തരമന്വേഷണാർത്ഥം പ്രയത്നങ്ങൾ ചെയ്യുക നീ. തന്നെങ്കിതാൻ ഇരിപ്പേടമറിഞ്ഞ് വന്നെന്നോട് ചൊൽകയും വേണം മമ സഖേ. അത്ര നാളും പുരത്തിങ്കൽ വസിക്ക നീ നിത്യസുഖത്തൊടും ധാരാത്മജൈ സമം. കഴിഞ്ഞ ദിവസം നാം കണ്ടത് ബാലിവധമാണ്. ശ്രീരാമൻ്റെ അസ്ത്രമേറ്റ് ബാലി നിലം പതിക്കുകയും തൻ്റെ അധർമ്മത്തെക്കുറിച്ച് ബാലിക്ക് ബോധ്യം വരികയും ആ ശ്രീരാമ പാദങ്ങളിൽ തൻ്റെ ജീവിതം സമർപ്പിച്ച് ശ്രീരാമൻ്റെ കരസ്പർശമേറ്റുകൊണ്ട് മോക്ഷമാർഗെ സഞ്ചരിക്കുകയും ചെയ്യുന്ന ബാലിയെ നമുക്ക് കാണാനായി. തുടർന്നാണ് താരയുടെ വിലാപം. താരയുടെ വിലാപത്തെ ശ്രീരാമൻ സമാശ്വസിപ്പിക്കുന്നു. താരയ്ക്ക് ആധ്യാത്മികമായിട്ടുള്ള തത്വങ്ങൾ ശ്രീരാമചന്ദ്രൻ പകർന്ന് കൊടുക്കുകയും ചെയ്യുന്നു. തുടർന്ന് ബാലിയുടെ ശവസംസ്കാര ചടങ്ങുകൾ നടത്തുന്നു. അതിന് ബാലിപുത്രനായ അംഗദനെ മുൻനിർത്തിയാണ് സുഗ്രീവൻ എല്ലാ ചടങ്ങുകളും പൂർത്തീകരിക്കുന്നത്. അപ്രകാരം ശവസംസ്കാര ചടങ്ങുകൾ തീർന്നു, ഉദകക്രിയകളും കഴിഞ്ഞു. ഇനി രാജ്യാഭിഷേകം ആണ്. സുഗ്രീവനെ രാജാവായി അഭിഷേകം ചെയ്യണം. കിഷ്കിന്ധ അനാഥമായി കൂടാ. അതുകൊണ്ട് തന്നെ താരയ്ക്ക് ഉപദേശം നൽകിയ ശ്രീരാമൻ കിഷ്കിന്ധയിലെ രാജ്യാഭിഷേകത്തിനുമുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നു. തയ്യാറെടുപ്പുകൾക്ക് ശേഷം അവിടെ രാജ്യാഭിഷേകം നടക്കുമ്പോൾ അംഗദകുമാരനെ യുവരാജാവായി അഭിഷേകം ചെയ്യിക്കണം എന്നും ശ്രീരാമൻ നിർദ്ദേശം നൽകുന്നു. തന്നെ രാജാവായി അഭിഷേകം ചെയ്യേണ്ടത് ശ്രീരാമചന്ദ്രൻ തന്നെയാണ് എന്ന് സുഗ്രീവൻ ശ്രീരാമനോട് അഭ്യർത്ഥിക്കുന്നു. പക്ഷേ ശ്രീരാമചന്ദ്രൻ പറയുന്നു, എനിക്കതിന് ആകുകയില്ല. പിതാവിൻ്റെ വാക്കുപാലിക്കാൻ 14 സംവത്സരം ഒരു രാജ്യത്തും ഒരു നഗരത്തിലും താൻ പ്രവേശിക്കുകയില്ല എന്ന വ്രതമെടുത്തിട്ടുള്ള ആളാണ് താൻ. അതുകൊണ്ട് തന്നെ കിഷ്കിന്ധ രാജ്യത്തിലേക്ക് തനിക്ക് കടന്നു കയറാനോ ഒരു രാജ്യാഭിഷേകത്തിൽ പങ്കാളിയാകുന്നതിനോ കഴിയുകയില്ല. അതുകൊണ്ട് രാജ്യത്തിന് പുറത്ത് ഋഷ്യമുഖാദ്രിയിൽ താൻ നിലകൊള്ളാം എന്ന് ശ്രീരാമചന്ദ്രൻ പറയുന്നു. അങ്ങനെ ഋഷ്യമൂകാചലത്തിൽ ശ്രീരാമചന്ദ്രൻ അതിൻ്റെ തുങ്കഭാഗത്ത്, അതിൻ്റെ അഗ്രിമസ്ഥാനത്ത് നിലകൊള്ളുന്നു. തുടർന്ന് അവിടെ അഭിഷേകം നടക്കുന്നു. സുഗ്രീവൻ കിഷ്കിന്ധയുടെ രാജാവായി തീരുന്നു. യുവരാജാവായി അംഗദനും മാറുന്ന കാഴ്ച നാം കാണുന്നു. സുഗ്രീവൻ രാജാവായതിനു ശേഷം ശ്രീരാമചന്ദ്രനെ കാണുമ്പോൾ ശ്രീരാമചന്ദ്രൻ പറയുന്നു, ഇനി 4 മാസത്തേക്ക് നമ്മൾ തമ്മിൽ കാണുകയില്ല. നീ വളരെ മനോഹരമായി തന്നെ രാജ്യം ഭരിക്കുക. നിന്റെ കർത്തവ്യങ്ങൾ എത്രയും മനോഹരമായി നിറവേറ്റുക. ഞാൻ ചാതുർമാസ്യ വ്രതത്തിലേക്ക് പോവുകയാണ്.
ചാതുർമാസ്യവ്രതം കഴിഞ്ഞാൽ ഈ ഋഷ്യമൂകാചലത്തിൽ നിന്ന് ഞാൻ ഇറങ്ങി വരും. അപ്പോഴേക്കും സീതയെ കണ്ടെത്തുന്നതിനുള്ള നടപടികളെല്ലാം നീ സ്വീകരിക്കണം എന്ന് സുഗ്രീവനോട് ശ്രീരാമചന്ദ്രൻ പറയുന്നു. സുഗ്രീവൻ ആ നിർദ്ദേശത്തെ ശിരസാവഹിച്ച് തൻ്റെ കർമ്മമാർഗത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുകയും കിഷ്കിന്ധയുടെ ഭരണാധിപത്യം ഏറ്റെടുത്ത് സുന്ദരമായി രാജ്യഭാരം നടത്തുകയും ചെയ്യുന്നു. രാമനാകട്ടെ ഋഷ്യമൂകാചലത്തിൽ ഇരുന്നു കൊണ്ട് ചാതുർമാസ്യ വ്രതത്തിൽ തപധ്യാനങ്ങളിലെല്ലാം മുഴുകിക്കൊണ്ട് ഇരുന്നു. അങ്ങനെ അവിടെ ചാതുർമാസ്യ വ്രതത്തിൽ കഴിഞ്ഞു പോകുന്ന രാമൻ ആ വ്രതാനന്തരം വീണ്ടും തൻ്റെ ഈശ്വരീയമായ ഭാവത്തിൽ നിന്ന് മാനുഷഭാവത്തിലേക്ക് ഇറങ്ങി വന്നു. മാനുഷഭാവത്തിലേക്ക് ഇറങ്ങി വന്ന ശ്രീരാമനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ ധർമ്മപത്നിയുടെ വിരഹം, വേർപാട് അദ്ദേഹത്തെ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ട്. ശ്രീരാമൻ പലപ്പോഴും ദുഃഖത്തിലേക്ക്, അനിയന്ത്രിതമായ താപത്തിലേക്ക് അടർന്നു വീഴുന്നത് നമുക്ക് കണ്ടെത്താൻ കഴിയും. കൂടെയുള്ളത് ലക്ഷ്മണനാണ്. ലക്ഷ്മണൻ തൻ്റെ ജ്യേഷ്ഠനെ ആശ്വസിപ്പിക്കുന്നതിന് ഒരുപാട് ശ്രമിക്കും. ചിലപ്പോഴെല്ലാം ആ ശ്രമം വിജയിക്കും, പലപ്പോഴും ആ ശ്രമം വിജയിക്കാറുമില്ല. ശ്രീരാമചന്ദ്രൻ ഒരു പ്രാകൃത മനുഷ്യനെ പോലെ വിലപിക്കുന്ന കാഴ്ച നമുക്കിവിടെ കണ്ടെത്താൻ കഴിയുന്നതാണ്. അങ്ങനെ ദുഃഖത്തിലൂടെ കഴിഞ്ഞു പോകുമ്പോൾ ഒരു ദിനം ശ്രീരാമചന്ദ്രൻ ലക്ഷ്മണനോട് ചോദിച്ചു, നാളിത്രയും കഴിഞ്ഞു, സീതയെ കണ്ടെത്താൻ നമുക്ക് ആയിട്ടില്ല, ഇനി എന്താണ് മാർഗം എന്ന് ആലോചിച്ചു. ഇതേ സമയം തന്നെ കിഷ്കിന്ധയിൽ സുഗ്രീവൻ്റെ സന്നിധിയിൽ മറ്റൊരു സംഭവം നടക്കുകയുണ്ടായി. രാജ്യഭാരവും അതിൻ്റെ ഭരണത്തിൻ്റെ അധികാരത്തിൻ്റെ ആസ്വാദന തലങ്ങളും സ്വീകരിച്ച സുഗ്രീവനെ സംബന്ധിച്ചിടത്തോളം രാമന് കൊടുത്ത പ്രതിജ്ഞ, ആ സഖ്യത്തിൽ ഏർപ്പെട്ടപ്പോൾ നൽകിയ വാഗ്ദാനം സുഗ്രീവൻ മറന്നുപോവുകയുണ്ടായി. പക്ഷേ ശ്രീരാമചന്ദ്രപ്രഭുവിൻ്റെ ഭക്തനായ ഹനുമാനെ സംബന്ധിച്ചിടത്തോളം അത് മറക്കാവതല്ലായിരുന്നു. അതുകൊണ്ട് ഹനുമാൻ സുഗ്രീവനോട് ചെന്ന് പറഞ്ഞു, അങ്ങ് കിഷ്കിന്ധ ഭരിക്കുന്ന രാജാവാണ്, പക്ഷേ മറവി നല്ലതല്ല. പ്രത്യുപകാരം മറക്കുന്ന പുരുഷൻ ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും എന്ന് സുഗ്രീവനെ ഹനുമാൻ ബോധ്യപ്പെടുത്തുന്നു. ഒരു കാരണവശാലും തനിക്ക് ഉപകാരം ചെയ്തവരെ മറക്കരുത് എന്ന് പറയുന്നു. സുഗ്രീവനെ പെട്ടെന്ന് തന്നെ തൻ്റെ മറവി ഓർമ്മയിലെത്തുകയും അതിന് പരിഹാരം കണ്ടെത്തുന്നതിനുള്ള ശ്രമത്തിലേക്ക് കടക്കുകയും ചെയ്യുന്നു. സുഗ്രീവൻ ഉടൻ തന്നെ തൻ്റെ രാജ്യത്തുള്ള എല്ലാ വാനരന്മാരെയും വിളിച്ചു ചേർക്കുന്നതിന് ഉള്ള നടപടികൾ സ്വീകരിച്ചു. എല്ലാവരും ഉടൻ തന്നെ സുഗ്രീവ സന്നിധിയിൽ എത്തിച്ചേരണമെന്ന് സുഗ്രീവൻ ആജ്ഞാപിച്ചു. ഈ സമയത്താണ് ചാതുർമാസ്യവ്രതം അവിടെ സമാപിക്കുന്നതും ശ്രീരാമചന്ദ്രൻ വിരഹതാപത്തിൽ ഉഴലുന്നതും നാം കാണുന്നത്. ശ്രീരാമചന്ദ്രൻ ലക്ഷ്മണനോട് പറഞ്ഞു, ഒരുപക്ഷെ സുഗ്രീവനെല്ലാം മറന്നുപോയി കാണും. രാജ്യഭരണത്തിൻ്റെ ആസ്വാദനത്തിൽ പണ്ടൊരു സുഹൃത്തിന് കൊടുത്ത വാക്ക് അദ്ദേഹം മറന്നിട്ടുണ്ടാകും. അത് പൊറുക്കാവതല്ല. അങ്ങനെ ഇഷ്ടനാണ് എങ്കിൽ പോലും മറവി നൽകിയ വാക്കിൻ്റെ സാക്ഷാത്കാരം അത് നടത്തുന്നതിൽ പരാജയപ്പെടുന്നത് ക്ഷമിക്കാവുന്നതല്ല. അതുകൊണ്ട് തീർച്ചയായും സുഗ്രീവനും വധാർഹൻ തന്നെയാണ്. ബാലിയെപ്പോലെ സുഗ്രീവനും വധാർഹൻ തന്നെയാണ് എന്ന് ശ്രീരാമചന്ദ്രൻ ലക്ഷ്മണനോട് പറയുന്നു. ഈ വാർത്ത കേട്ട ലക്ഷ്മണൻ ഉടൻ തന്നെ തൻ്റെ ആയുധങ്ങളെടുത്ത് സുഗ്രീവ സവിധത്തിലേക്ക് ഇറങ്ങി പുറപ്പെടുന്നു. ഉടനെ രാമൻ തടയുന്നു. രാമൻ പറയുന്നു, നീ വധിക്കേണ്ടതില്ല. എത്രയൊക്കെയാണ് എങ്കിൽ തന്നെയും അവൻ എൻ്റെ സുഹൃത്ത് തന്നെയാണ്, എന്നോട് ഇഷ്ടമുള്ളവൻ തന്നെയാണ്. അതുകൊണ്ട് ഒന്ന് ഭയപ്പെടുത്തിയാൽ മാത്രം മതി എന്ന് ലക്ഷ്മണനോട് ശ്രീരാമചന്ദ്രൻ പറയുന്നു. എങ്കിലും സൗമിത്രി തൻ്റെ ആയുധങ്ങളുമായി നേരെ ഋഷ്യമൂകാചലത്തിൽ നിന്ന് കിഷ്കിന്ധയിലേക്ക് പുറപ്പെടുന്നു. അങ്ങനെ കിഷ്കിന്ധയിൽ ശ്രീ ലക്ഷ്മണകുമാരൻ എത്തിച്ചേർന്ന വാർത്ത അവിടുത്തെ വാനരന്മാരറിയുകയും വാനരന്മാർ അത് അംഗദനിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നു. അംഗദൻ ഭയന്നു വിറച്ചുപോയി. തീർച്ചയായും ലക്ഷ്മണകുമാരൻ്റെ വരവ് സമാധാനപരമായിരിക്കുകയില്ല എന്ന് അംഗദൻ അറിയാം. അംഗദൻ ഓടിച്ചെന്ന് വിവരം സുഗ്രീവനെ അറിയിക്കുന്നു. സുഗ്രീവനും ഭീതചിത്തനായി. എന്താകും പരിണിത ഫലം എന്ന് സുഗ്രീവനും നിശ്ചയമില്ലാതായി. അതുകൊണ്ട് സുഗ്രീവൻ ഉടൻ തന്നെ ഹനുമാനെ പറഞ്ഞു വിടുകയാണ് ചെയ്യുന്നത്. കൂട്ടിക്കൊണ്ടുവരിക, ലക്ഷ്മണകുമാരനെ കൂട്ടിക്കൊണ്ടുവരിക, സമാധാനിപ്പിച്ച് തന്നെ കൊണ്ടുവരണം എന്ന് പറയുന്നു. അങ്ങനെ ലക്ഷ്മണനെയും കൂട്ടി ഹനുമാൻ സുഗ്രീവ സവിധത്തിലേക്ക് വരുന്നു. കിഷ്കിന്ധ രാജധാനിയിലേക്ക് എത്തുന്നു. അവിടെ താര ഉടനെ തന്നെ കടന്നു വന്ന് ലക്ഷ്മണകുമാരനെ സ്വീകരിച്ച് ഇരുത്തി അർഘ്യവാദ്യങ്ങൾ എല്ലാം തന്നെ നൽകുന്നു. പക്ഷേ ലക്ഷ്മണകുമാരനെ ശാന്തനാക്കാൻ ഇത്തരം പ്രവൃത്തികൾ കൊണ്ട് ഒന്നും തന്നെ കഴിയുന്നില്ല. ഒടുവിൽ ലക്ഷ്മണകുമാരനെ സ്വീകരിച്ച് ഇരുത്തിയതിനു ശേഷം താര പറഞ്ഞു, കിഷ്കിന്ധയിൽ എന്തൊക്കെ നടപടികളാണ് ഏറ്റെടുത്തിട്ടുള്ളത് എന്ന്. വാനരന്മാരെ ഏവരെയും വരുത്തിക്കൊണ്ട് തീർച്ചയായിട്ടും സീതാന്വേഷണത്തിനുള്ള നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്ന വിവരം അറിയിക്കുന്നു. ഈ വാർത്ത ഒരു വിധത്തിൽ ലക്ഷ്മണനെ ശാന്തനാക്കി തീർക്കുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് സുഗ്രീവൻ കടന്നു വരുന്നത്. സുഗ്രീവൻ കടന്നു വരുമ്പോൾ ലക്ഷ്മണകുമാരൻ വീണ്ടും കോപാകുലനായി സുഗ്രീവനോട് ചോദിച്ചു, എന്തേ നീ മറന്നു രാമനെ? എന്തുകൊണ്ടാണ് നിനക്ക് വാക്കുപാലിക്കാൻ കഴിയാതിരിക്കുന്നത്? നിനക്ക് മറവിയുണ്ടാകരുത് രാവണനെ, നിനക്ക് മറവിയുണ്ടാകരുത്. ബാലിയെ വധിച്ച ആ അസ്ത്രം ഇപ്പോഴും ശ്രീരാമചന്ദ്രൻ്റെ കൈകളിലുണ്ട് എന്ന് നീ ഓർത്തു വയ്ക്കുക തന്നെ വേണം എന്ന് ലക്ഷ്മണൻ സുഗ്രീവനോട് പറഞ്ഞു. ഏവർക്കും നമസ്കാരം.